പ്രശസ്തമായ കോട്ടയം കുമാരനെല്ലൂർ ദേവീ ക്ഷേത്രത്തിൽ വൻ തീപിടുത്തം. ഇന്നലെ അർദ്ധരാത്രി ഉണ്ടായ തീപിടുത്തത്തിൽ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം പൂർണമായും കത്തിനശിച്ചു. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകട കാരണം അറിവായിട്ടില്ല.
രാത്രി പന്ത്രണ്ടരയോടെയാണ് നാലമ്പലത്തിനുള്ളിലെ ശിവക്ഷേത്രത്തിൽ തീ കണ്ടത്. ക്ഷേത്രത്തിനുള്ളിൽ തീ കണ്ട സമീപവാസികൾ ക്ഷേത്രമണി മുഴക്കി ആളെ കൂട്ടി. ചുറ്റുവിളക്കിലെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ് ആദ്യം തീ ദൃശ്യമായത്. കോട്ടയത്തെയും സമീപ പ്രദേശങ്ങളിലെയും അഗ്നിശമന സേനാ യൂണിറ്റുകൾ മണിക്കൂറുകളോളം പണിപ്പെട്ടാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. ഷോർട്ട് സർക്യൂട്ടായിരിക്കാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ചുറ്റുവിളക്കിൽ നിന്നും തീ പടർന്നതാവാം എന്നും സംശയമുണ്ട്.
ഉപക്ഷേത്രമായിട്ടുള്ള ശ്രീ ശിവൻ്റെ ശ്രീകോവിൽ പൂർണ്ണമായും കത്തി നശിച്ചു. കൂടാതെ വിളക്കുമാടം ഒരു ഭാഗത്തെ തെക്ക് ഭാഗത്തെ വിളക്കുമാടം കംപ്ലീറ്റ്, അതുപോലെ ബലിക്കപ്പുരയുടെയും ഒക്കെ കുറേ ഭാഗവും കത്തി നശിച്ചിട്ടുണ്ട്.
നവംബർ ഇരുപത്തിയേഴിന് ഏറെ പ്രശസ്തമായ കാർത്തിക മഹോത്സവത്തിന്റെ കൊടിയേറ്റ് നടക്കാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി അപകടമുണ്ടായത്. ഉത്സവ ഒരുക്കങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ പെയിന്റിംഗ് അടക്കമുള്ള ജോലികൾ നടന്നു വരികയായിരുന്നു. അതിനിടെ അപകടം നടന്ന ശേഷം പൊടുന്നനവെ തീയണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൽ അഗ്നിശമന സേനയ്ക്ക് താമസം ഉണ്ടായതായും ആരോപണമുണ്ട്. ക്യാമറമാൻ ലിബിൻ കെ ഉമ്മനൊപ്പം M S Aneesh Kumar, reporter.